നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങളുടെ മുമ്പിൽ പറയാൻ പോകുന്ന വിഷയം മലയാളത്തിൻ്റെ അഭിമാനമായ മഹാനടൻ മമ്മൂട്ടിക്കെതിരെ നടക്കുന്ന വ്യാപകമായ ആക്രമണത്തെക്കുറിച്ചാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. കാരണം നമുക്ക് മലയാളികൾക്ക് ഏറ്റവും അധികം അഭിമാനവും അഹങ്കാരവുമായ ഒരു നടനാണ് ശ്രീ മമ്മൂട്ടി. അദ്ദേഹത്തിനെതിരെ ഇത്രയും ജാതി അധിക്ഷേപം നടക്കുന്നത് ഇതാദ്യമല്ല, മുമ്പും ഇതുപോലെ നടന്നിട്ടുണ്ട്. എങ്കിലും ഇത് ഒരു കുറച്ച് വളരെയധികം കൂടിപ്പോയി എന്ന് തോന്നുന്നു. കാരണം അത്തരത്തിൽ അദ്ദേഹത്തിനോട് പറയേണ്ട കാര്യം എന്താണ്? അങ്ങനെ ഒരു ആവശ്യം ഉണ്ടോ? ഉണ്ടെങ്കിൽ അത് എന്തിനു വേണ്ടിയിട്ടാണ്? അദ്ദേഹം അഭിനയിച്ച ഒരു സിനിമയാണോ? രത്തിനയുടെ സംവിധാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ ഒരു സിനിമയാണ് പുഴു. അത് ആ സിനിമയായി, അതായത് മലയാളികൾ കണ്ട് കഴിഞ്ഞപ്പോൾ അത് സിനിമയായി മാത്രമാണ് കണ്ടു കഴിഞ്ഞത്. എന്നാൽ മാസങ്ങൾ കഴിഞ്ഞപ്പോൾ അതൊരു ചർച്ചാ വിഷയമായി മാറിയിരിക്കുന്നു. ഇതിൻ്റെ പിന്നിൽ എന്തിനാ, എന്താണ് ഇത്, ഇതുകൊണ്ട് എന്താണ് മറ്റുള്ളവർ ഉദ്ദേശിക്കുന്നത്? ഒരു ഓൺലൈൻ മാധ്യമത്തിൽ വന്ന ഒരു ഇൻ്റർവ്യൂവിന് ശേഷമാണ് ഇത്തരത്തിൽ വലിയ കോലാഹലങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് ഇരിക്കുന്നത്. അതിൻ്റെ ആവശ്യം എന്താണ്? അദ്ദേഹം ഒരു സിനിമയിൽ അഭിനയിച്ചു. കാരണം രത്തിനയുടെ ആദ്യത്തെ സംവിധാനമാണ് പുഴു. അവർ എത്രത്തോളം പിന്നെ അതിനെ മികവുറ്റതാക്കാൻ കഴിയുമോ അത്രത്തോളം മികവുറ്റതാക്കാൻ ഏതൊരു അഭിനേതാവും അതിന് ശ്രമിക്കും. അതുമാത്രമേ അദ്ദേഹം ചെയ്തിട്ടുള്ളൂ. അതിനപ്പുറത്ത് എന്താണ് ചെയ്തിരിക്കുന്നത്? ഒന്നും തന്നെ ചെയ്തിട്ടില്ല. ഒരു ജാതിയോ ഒരു മതത്തിനെയോ ഇകഴ്ത്തി പറയുന്നത് എങ്ങനെയാണ്? എല്ലാ മതത്തിലും എല്ലാ ജാതിയിലും ഇത്തരം പ്രവണതകൾ നടന്നുകൊണ്ടിരിക്കുന്നതാണ്. അന്നും ഇന്നും എന്നും ഇത് നടന്നുകൊണ്ടേയിരിക്കും. മനുഷ്യനുള്ളിടത്തോളം കാലം, ജാതിയും മതവും നിലനിൽക്കുന്നിടത്തോളം കാലം ഇതെല്ലാം നടന്നുകൊണ്ടേയിരിക്കും. ഇതിലാരെയും കുറ്റം പറഞ്ഞിട്ടൊന്നും ഒരു കാര്യവുമില്ല. ഇവിടെ വരുന്ന ഈ ജാതി അധിക്ഷേപം ഒരിക്കലും മലയാളികൾ അംഗീകരിക്കില്ല. കാരണം ജാതിയോ മതമോ ഒന്നും നോക്കാതെയാണ് അദ്ദേഹം പലരെയും ഇന്ന് കേരളത്തിൽ അദ്ദേഹം പലരെയും സഹായിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളിൽ പലർക്കും അറിയില്ല. പത്ത് മുപ്പത്തയ്യായിരം പേർക്ക് അദ്ദേഹം ഹൃദയ ശസ്ത്രക്രിയ ചെയ്യുവാൻ വേണ്ടിയുള്ള സ്ഥല സകല സൗകര്യങ്ങളും ഒരുക്കി കൊടുത്തു. പത്തിരുപത്തയ്യായിരം പേർക്ക് കണ്ണോപ്പറേഷനും ഈ ലോകം കാണാൻ അദ്ദേഹം അവസരം ഒരുക്കി കൊടുത്തു. അതിനുള്ള സർവ ഇതും അദ്ദേഹം തനിച്ചാണ് വഹിച്ചിരിക്കുന്നത്. അതിൽ നമ്മൾ അഭിമാനിക്കേണ്ട വേണ്ടത്. അദ്ദേഹത്തിന് കിട്ടുന്ന പണം മുഴുവനും വെച്ച് അദ്ദേഹത്തിന് അന്തസ്സായിട്ട് ജീവിക്കാമെന്നുള്ളതേ ഉള്ളൂ. അദ്ദേഹം ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞു, ഇപ്പോൾ ഈ അടുത്ത സമയത്ത് നടന്ന ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സിനിമയില്ലാതെ അദ്ദേഹത്തിന് നിലനിൽക്കാൻ കഴിയില്ല. അപ്പോൾ അദ്ദേഹം അതിനുവേണ്ടി അങ്ങേയറ്റം പ്രയത്നിക്കുന്ന ഒരു വ്യക്തിയാണ് എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. കാരണം മലയാളികൾക്ക് അദ്ദേഹം ഒരു വികാരമാണ് എന്നുള്ളത് ജാതിയോ മതമോ ഒന്നും അവിടെ ഒരു വിഷയമേ അല്ല. മലയാളികൾക്ക് അദ്ദേഹം ഒരു വികാരം തന്നെയാണ്. അത് ഏതർത്ഥത്തിൽ ആര് എന്തൊക്കെ പറഞ്ഞാലും ശരി, അദ്ദേഹം ഇറങ്ങുന്ന സിനിമകൾ കണ്ട് അദ്ദേഹത്തെ എല്ലാ സിനിമയും വിജയിക്കണമെന്നില്ല.
പ്രേക്ഷകൻ്റെ മനസ്സിൽ കയറിച്ചെന്ന് ഇരിക്കാൻ സൗകര്യപ്രദമാകുന്ന സിനിമകൾ ചെയ്യുമ്പോൾ അത് വിജയിക്കുക തന്നെ ചെയ്യും. അതിപ്പോൾ മമ്മൂട്ടിയോ മോഹൻലാലോ ആരും ഇല്ലാതെ ചെയ്താലും പല സിനിമകളും ഇന്ന് MALAYALAM ത്തിൽ സൂപ്പർ ഹിറ്റ് സിനിമകളാണ്. സൂപ്പർ സ്റ്റാറുകളില്ലാതെ ചെയ്തു പോയിട്ടുള്ള സിനിമകൾ ഇന്ന് സൂപ്പർ ഹിറ്റുകളാണ്. അപ്പോൾ അതിനെല്ലാം എന്താണ് മറുപടി പറയുക? ഇതുപോലെ ഒരു സിനിമയാണ് ഈശോ വന്നപ്പോൾ അതിനും ഭയങ്കര കോലാഹലങ്ങളുണ്ടാക്കി. യഥാർത്ഥത്തിൽ അതിലൊന്നും തന്നെ ഇല്ല, ഒരു പേരാണ് അവിടുത്തെ ഒരു പ്രശ്നം. ഇതും അതുപോലെയാണ്, അദ്ദേഹത്തിൻ്റെ പേരാണ് ചികഞ്ഞു പോകുന്നത്. ഇതൊന്നും ഒരിക്കലും മലയാളികൾക്ക്, മലയാളികൾ എല്ലാവരെയും പറയാൻ പറ്റില്ല, ഇതിനു വേണ്ടി പ്രവർത്തിക്കുന്നവർക്ക് യോജിച്ചതല്ല. അവർ ഒന്ന് ചിന്തിക്കുന്നത് നന്നാവും. ഇതൊരു കലയാണ്, അത് കല എന്ന് മാത്രം കണ്ട് അതിനെ വിലയിരുത്തുക. അതിനപ്പുറം ഇതിലൊന്നും തന്നെയില്ല, ഒന്നും തന്നെയില്ല. ആ സിനിമ കണ്ടു കഴിയുന്നതോടുകൂടി ആ രംഗവും കഴിഞ്ഞു. പിന്നെ നമ്മൾ ഓർത്ത് വയ്ക്കും ചില രംഗങ്ങൾ എന്നതിനപ്പുറത്ത് ഇതൊരു ജാതിയെ അധിക്ഷേപിക്കുകയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് ആൾക്കാരെ ബുദ്ധിമുട്ടിപ്പിക്കുന്നത് ശരിയല്ല. അതൊക്കെ നിർത്തണം. അതൊന്നും നമുക്ക് മലയാളികൾക്ക് യോജിച്ചതല്ല. രത്തിനയും ഭർത്താവും തമ്മിൽ ഉണ്ടായ കുടുംബ വിഷയം സിനിമയിൽ അഭിനയിച്ചവർ ചെയ്യണം എന്ന് അത് പറഞ്ഞു തീർക്കണമെന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അവർ തങ്ങ തമ്മിൽ കുടുംബ വിഷയമാണ്. സിനിമ എടുത്തോടുകൂടി അദ്ദേഹത്തിന് എന്തോ പ്രശ്നങ്ങളുണ്ടായി, ബിസിനസ്സിൽ എന്തോ പ്രശ്നങ്ങളുണ്ടായി. അത് ഈ ഓൺലൈൻ മാധ്യമത്തിൽ വന്നിരുന്ന് പറഞ്ഞതിൻ്റെ കൂട്ടത്തിലാണ് ഇദ്ദേഹം മമ്മൂട്ടിയെക്കുറിച്ചും പറഞ്ഞത്. അത് എന്തിനു വേണ്ടിയിട്ടാണെന്ന് അദ്ദേഹത്തിനെ അറിയാവൂ. അദ്ദേഹം ഉദ്ദേശിച്ചത് ഇങ്ങനെ ഒരു പ്രശ്നം നടന്നപ്പോൾ ഒരു പരിഹാരം എന്ന നിലയിൽ എന്തൊരു വാക്ക് പറഞ്ഞില്ല. ഒരു പക്ഷേ ഇദ്ദേഹം മമ്മൂട്ടി രത്നയോട് സംസാരിച്ചിരുന്നുവെങ്കിൽ, തൻ്റെ ഭാര്യയോട് സംസാരിച്ചിരുന്നുവെങ്കിൽ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകുമായിരുന്നില്ല, അതെങ്കിലും പരിഹരിക്കുമായിരുന്നു എന്ന് വിചാരിച്ചായിരിക്കും അദ്ദേഹം ആ ഇൻ്റർവ്യൂവിൽ ഈ ഒരു വാക്ക് ഉപയോഗിച്ചത്. ഇദ്ദേഹം ഒന്നിനും ഒന്നും ഇത്, കാരണം സിനിമ കഴിഞ്ഞതോടുകൂടി ആ വിഷയം കഴിഞ്ഞു എന്നത് മാത്രമാണ് അവിടെ എനിക്ക് തോന്നുന്നത്. പിന്നെ ഇദ്ദേഹം മനഃപൂർവ്വം ഇതൊരു കോലാഹലം ഉണ്ടാക്കുവാൻ വേണ്ടി ഇത് മറ്റു ജാതിക്കാരെ അധിക്ഷേപിക്കുകയാണെന്ന് ഇദ്ദേഹം വന്നിരുന്ന് വെറുതെ തള്ളിയതാണ് ഈ ചാനലിൽ. അദ്ദേഹം തന്നെ അത് തിരുത്തിയിട്ടുണ്ട്, ഈ ഇൻ്റർവ്യൂ എടുത്ത ആൾ തിരുത്തിയിട്ടുണ്ട്. അതും ഒരു വീഡിയോ, വീഡിയോ എന്ന് പറഞ്ഞാൽ വോയിസ് ക്ലിപ്പായിട്ട് ഇതിൻ്റെ കൂടെ ചേർക്കുകയാണ്. മാത്രമല്ല ഇതിനെ ഇത് എതിരെ പ്രവർത്തിക്കുന്ന ചില ആൾക്കാർ, അതായത് പിന്നെ മമ്മൂട്ടി അഭിനയിക്കുന്ന സിനിമകളാണ് ഹിറ്റ്, മോഹൻലാൽ അഭിനയിക്കുന്ന സിനിമകൾ ഹിറ്റല്ല എന്നും പറഞ്ഞ് ചില ആൾക്കാർ രംഗത്ത് വന്നിട്ടുണ്ട്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹം മോഹൻലാൽ ഈ മമ്മൂട്ടിയെക്കുറിച്ച് പറഞ്ഞിട്ടുള്ള ചില കാര്യങ്ങളൊന്ന് കേട്ട് നോക്കണം. അദ്ദേഹം ചില കൃത്യനിഷ്ഠകൾ പാലിക്കുന്ന വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹം ആ രീതിയിലേ പോവൂ, ഞാൻ അങ്ങനെയല്ല എന്ന് തുറന്നു പറഞ്ഞിട്ടുള്ളൊരു പാർട്ടിയാണ് മോഹൻലാൽ. അവർക്കുള്ളിൽ അങ്ങനെയുള്ള പ്രശ്നങ്ങളേ ഇല്ല. ആ ഫീൽഡ് ചിലർക്ക് ഏറ്റക്കുറച്ചിലുകളുണ്ടാവും, അത് മനുഷ്യരാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും ഏറ്റക്കുറച്ചിലുകളുണ്ടാവും. അത് ആ രീതിയിൽ കണ്ടാൽ മാത്രം മതി. അദ്ദേഹം പറയുന്നത് എന്താണെന്നൊന്ന് കേട്ടു നോക്കൂ.
ഞാൻ അത്രയും ഡിസിപ്ലിൻഡ് ആയിട്ടുള്ള ഒരാളല്ല. അത് എൻ്റെ സ- അഭിനയത്തിലും ഒക്കെ ഉണ്ടാകാം. അപ്പോൾ അതായിരിക്കാം ഒരു പക്ഷേ സ്വാഭാവികത എന്ന് പറയുന്നത്. പുള്ളി വളരെ ഭയങ്കര ഡിസയർ, അതായത് അതിനോട് ആവേശമുള്ള ഒരാളാണ്. എനിക്ക് നമുക്ക് ആവേശമുണ്ട്, പക്ഷേ ഈ ഈ ഇത്തരത്തിലുള്ള വ്യത്യാസം ഉള്ള ആളാണ് മമ്മൂട്ടി എന്ന് പറയുന്നത്. ഈസ് വളരെ പ്ലാൻഡും വളരെ പിന്നെ എന്താണ് ഈ ഈ സിനിമ ഇങ്ങനെ തന്നെ ആകണം എന്ന് വളരെ ശഠിക്കുന്ന ആളാണ്. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ റോൾ ഏറ്റവും നല്ല ഭംഗിയാക്കണം എന്നൊക്കെ ശഠിക്കുന്ന ആളാണ്. നമുക്കും അങ്ങനെയാണ്, പക്ഷെ ഞാൻ കുറച്ചുകൂടെ ലിബറലാണ്.
എ- എങ്കിലും ആ, ഏതെങ്കിലും അദ്ദേഹത്തിൻ്റെ ചില റോളുകൾ കാണുമ്പോൾ ആ, ലാലിനെ വളരെ വളരെ നന്നായി എന്ന് തോന്നിയിട്ടുണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിൽ ഏത് റോളുകളാണ്?
എത്രയോ സിനിമകൾ അദ്ദേഹത്തിൻ്റെ സിനിമകൾ കണ്ടിട്ട് നമുക്ക് നന്നായി അദ്ദേഹത്തിന് മാത്രം ചെയ്യാവുന്ന എത്രയോ ഇപ്പം ഇപ്പോൾ എന്താണ് ഇപ്പോൾ പെട്ടെന്ന് വീ ഒരു വടക്കൻ വീരഗാഥ, അല്ലെങ്കിൽ ഇപ്പോൾ വരുന്ന ഈ പഴശ്ശിരാജ അല്ലേ, പിന്നെ എത്ര എത്ര സിനിമകൾ ഇപ്പം അടുത്ത ഇപ്പം അമരം, അല്ലെങ്കിൽ പിന്നെ അടൂർ ഗോപാലകൃഷ്ണൻ്റെ ഫിലിമുകൾ, അങ്ങനെ എത്രയോ സിനിമകൾ മമ്മൂട്ടിക്ക് മാത്രം ചെയ്യാവുന്ന സിനിമകളായിട്ടാണ്. ഞാനും അദ്ദേഹമായിട്ട് ഏതാണ്ട് അൻപത് അൻപത്തിരണ്ട് സിനിമകൾ അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ തികച്ചും ഇപ്പോൾ വേറൊരാളുമായി
അപ്പോൾ അദ്ദേഹം പറയുന്നത് കേട്ടല്ലോ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പത് ഏപ്രിൽ പതിനാലിനാണ് ഒരു വടക്കൻ വീരകഥ എന്ന സിനിമ ഇറങ്ങുന്നത്. അന്നേ വരെ നമ്മൾ കേട്ട് പരിചയമുള്ള ചതിയൻ ചന്തു എന്ന ആ ഒരു ഇമേജിനെ പൊളിച്ചെഴുതി പിന്നെ എം ടി വാസുദേവൻ നായരും ഹരിഹരനും ചേർന്നപ്പോൾ അങ്ങനെ ഒരു ഒരു ചരിത്രം ഒരു ചരിത്രം ഉണ്ടായിരുന്നു എങ്കിൽ ആ ചരിത്രത്തെ മാറ്റി എഴുതിയ ഒരു കഥാപാത്രമായിരുന്നു ചതിയൻ ചന്തു. ആ ചതിയൻ ചന്തുവിനെ അന്നേ വരെ കേട്ട് പരിചയമുള്ള ചതിയൻ ചന്തുവിനെ മറ്റുള്ളവരുടെ മനസ്സിൽ ഇടം പിടിക്കാൻ ഉള്ള അവസരം ഒരുക്കി കൊടുത്ത ഒരു സിനിമയാണ് അപ്പോൾ ഒരു വടക്കൻ വീരകഥ. ആൺബലം അംഗബലം കൊണ്ടും ആൺബലം കൊണ്ടും ചന്തുവിനെ തോൽപ്പിക്കാൻ ആണായി പിറന്നവൻ ഒരുത്തനുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ മുമ്പിൽ കടന്നു വരുന്ന ഒരു സിനിമയാണ്. ഇന്നും ആ സിനിമ കണ്ടാൽ നമ്മൾ തീരുന്നത് വരെ മറ്റെങ്ങും എഴുന്നേറ്റ് പോകാതെ ആ സിനിമ ഇരുന്ന് കാണും. കാരണം അത്രയധികം ഇത്രയും വർഷങ്ങളായി എന്നിട്ടും ആ സിനിമയ്ക്ക് ഇന്നും വളരെ ഡിമാൻഡാണ്. അതിലെ കഥാപാത്രങ്ങളും കഥയും അതിൻ്റെ പശ്ചാത്തലവും അങ്ങനെ തന്നെയാണ്. കാരണം നമ്മൾ കേട്ട് മറന്നിട്ടുള്ള കേട്ട് പരിചയ പരിചയമുള്ള പേരാണ് ചതിയൻ ചന്തു. അതിനെ മാറ്റി എഴുതിയ ഒരു പിന്നെ സിനിമയാണ് ഈ വടക്കൻ വീരകഥ. അതുപോലെ മറ്റൊരു കഥാപാത്രമാണ് പിന്നെ ഡാനിയൽ. ചരിത്രത്തിലൂടെ കടന്നു പോകുന്ന ഒരു കഥാപാത്രമായിരുന്നു അത്, ഡാനിയൽ തോമസ്. അതുപോലെ മറ്റൊരു ചിത്രമാണ് വെറും വൃത്തികെട്ട ഒരു വിരോധാഭ്യാസനായ ഒരു മനുഷ്യൻ, അടൂർ ഗോപാലകൃഷ്ണൻ്റെ പിന്നെ സംവിധാനത്തിൽ പിറവിയെടുത്ത ഒരു സിനിമയാണ് വിധേയനിലെ ഭാസ്കര പട്ടേൽ. ആ സിനിമ കണ്ടാൽ നമ്മളാരും അദ്ദേഹത്തിനെ വെറുത്തു പോകും.
അത്തരത്തിൽ വളരെ മോശമായ രീതിയിൽ ഒരു കഥാപാത്രത്തെ ഇത്രയും അവിസ്മരണീയമാക്കിയ ഒരു നടൻ ഇന്ന് MALAYALAM ത്തിലില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ആ സിനിമ കണ്ടിട്ടില്ലാത്തവർ ഒന്ന് കണ്ടു നോക്കണം. കാരണം അതൊരു അവാർഡ് ഫിലിമായതുകൊണ്ട് അധിക നാളൊന്നും തിയേറ്ററിൽ ഓടിയിട്ടില്ല. എത്ര കൊല്ലമായ സിനിമയാണ്. ഇന്നും ആ സിനിമ കണ്ടാൽ നമുക്കതിനെ അദ്ദേഹത്തിന് ആ കഥാപാത്രത്തെ നമ്മൾ വെറുക്കപ്പെടും. അത്രയും മോശമായ രീതിയിലാണ് ആ സിനിമയിലെ ഭാസ്കര പട്ടേലിനെ ചെയ്തിരിക്കുന്നത്. അതേപോലെയാണ് അഹമ്മദ് ഹാജി. അദ്ദേഹം വെറും വൃത്തികെട്ട ഒരു മനുഷ്യനായിട്ടാണ് അതിൽ എത്രയോ കഥാപാത്രം, മൂന്നോ നാലോ കഥാപാത്രം ഒരാൾ അഭിനയിപ്പിച്ച് ഫലിപ്പിച്ച് അതിന് ഇത്രയും സംസ്ഥാന അവാർഡ് പോലും അതിന് കൊടുത്ത്. അതുപോലെ മറ്റൊരു സിനിമയാണ് മതിലുകൾ. സത്യം പറഞ്ഞാൽ അങ്ങനെ ഒരു സിനിമ MALAYALAM ത്തിൽ ഒരുപാട് പ്രശംസകൾ നേടിയ ഒരു സിനിമയാണ് മതിലുകൾ. ആലോചിച്ച് നോക്കണം, ജീവിച്ചിരിക്കുന്ന ഒരു മനുഷ്യനെ ഇത്രയും പകർന്നാടിയ ഒരു MALAYALA സിനിമ വേറെ ഇല്ല. ഒരു മതിലിൻ്റെ അപ്പുറം അപ്പുറം നിന്ന് ഒരു സിനിമ മുഴുവനും തീർക്കുക എന്ന് പറഞ്ഞാൽ ആ സിനിമ കണ്ടാൽ നമുക്ക് ഇന്നും പിന്നെ നമ്മുടെ മനസ്സിൽ തങ്ങി നിൽക്കുന്ന ഒരു കഥാപാത്രം തന്നെയാണ് മതിലുകളിൽ. അതുപോലെ എന്നും ഒരു അച്ഛനായി പിറന്നവൻ്റെ, അച്ഛനായി തീർന്ന ഒരു ഒരു പുരുഷൻ്റെ ജീവിതം ഏത് തരത്തിലാണ് മുന്നോട്ട് പോകുന്നതെന്ന് നാം കണ്ട ഒരു സിനിമയാണ് പിന്നെ ലോഹിദാസിൻ്റെ രചനയിൽ പിന്നെ ഭരതൻ സംവിധാനം ചെയ്ത അമരം. തൻ്റെ ഇഷ്ടങ്ങളും ഇഷ്ടങ്ങൾ കടൽ പോലെ ഇരമ്പുന്ന തൻ്റെ ഇഷ്ടങ്ങൾ, വികാരങ്ങൾ എല്ലാം ഉള്ളിലൊതുക്കി കടിച്ചമർത്തി സ്വന്തം മകൾക്ക് വേണ്ടി ജീവിതം ഉഴിഞ്ഞു വെച്ച് സ്വന്തം മകൾ വലുതായി വളർന്ന് വലുതായി ഒരു ഡോക്ടറായി ഈ കടപ്പുറം മുഴുവനുമുള്ള മനുഷ്യരെ ചികിത്സിക്കണം എന്ന് മനസ്സിൽ കൊണ്ടു നടക്കുന്ന ഒരു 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 ദുഷ്ടനായ, ദുഷ്ടനെന്ന് വേണമെങ്കിൽ പറയാം, കാരണം ഒരു മുരടനായ ഒരു അച്ഛൻ്റെ അവതരിപ്പിച്ച അച്ചൂട്ടി ഇന്നും മലയാളികളുടെ മനസ്സിൽ നിന്നും മാറാത്ത ഒരു സിനിമയാണ് അമരം. അങ്ങനെ അതുപോലെ എണ്ണിയാൽ തീരാത്ത എത്രയെത്രയോ കഥാപാത്രങ്ങളെ അദ്ദേഹം നമ്മുടെ മുമ്പിൽ വെള്ളിത്തിരയിൽ വിസ്മയിപ്പിച്ചു കൊണ്ടിരിക്കുന്നു. അമ്പത് വർഷത്തിലേറെ വിസ്മയിപ്പിച്ചു കൊണ്ടിരിക്കുന്നു എങ്കിൽ അദ്ദേഹം ജാതി മതവും നോക്കിയാണോ മറ്റുള്ളവരുടെ മുമ്പിൽ കടന്നു വരുന്നത്? അങ്ങനെയാണോ? ആരും അങ്ങനെ ഇല്ല എന്നാണ് എൻ്റെ വിശ്വാസം. കാരണം അദ്ദേഹത്തിനെതിരെ ചില ആൾക്കാർ മാത്രമാണ് അദ്ദേഹത്തിനെതിരെ ഈ ആവശ്യമില്ലാത്ത വാക്കുകൾ ഉപയോഗിച്ച്, അല്ലെങ്കിൽ അദ്ദേഹത്തിനെതിരെ ഈ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഓൺലൈനിലും മറ്റും ഫേസ്ബുക്കിലും യൂട്യൂബിലും അങ്ങനെ വരുന്ന പല മാധ്യമങ്ങളിലും അദ്ദേഹത്തിനെതിരെ കൊണ്ടുവരുന്നത് ഒന്നും ഒന്നും ആവശ്യകത ഉള്ളതല്ല. എങ്ങനെയൊക്കെയോ കുറേ കാര്യങ്ങൾ പറഞ്ഞ് മറ്റുള്ള ഒരാളിനെ മോശപ്പെടുത്തുക എന്നുള്ള ഒറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ. അല്ലാതെ ഈ പറയുന്നവർക്ക് പോലും അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ചിലപ്പോൾ ചോദിച്ചാൽ ഇദ്ദേഹത്തെ അത്രത്തോളം ഇഷ്ടമായിരിക്കും, അത് അതിൽ സംശയമില്ല. പിന്നെ ഇതിൽ ഇർഷാദും നമ്മുടെ സാജൻ സക്രിയയും സംസാരിക്കുന്ന ചില ഭാഗങ്ങളുണ്ട്. അതായത് ഫോണിൽ കൂടി ഇൻ്റർവ്യൂവിലും അദ്ദേഹം പറയുന്നതും ഫോണിൽ ഇവർ തങ്ങളിൽ സംസാരിക്കുന്നതും അതുപോലെ പിന്നെ രാജേഷ് കൃഷ്ണ അദ്ദേഹത്തിൻ്റെ ബിസിനസ് കൂടി ഇദ്ദേഹത്തിന് ഇതുമായിട്ട് ഇദ്ദേഹവുമായിട്ട് ബിസിനസ്സുമായി നടത്തുവാൻ തീരുമാനിക്കുകയും അതിലെന്തെങ്കിലൊക്കെ എന്തൊക്കെയോ പ്രശ്നങ്ങൾ വന്ന് അദ്ദേഹം അവർ തങ്ങളിൽ പിരിയുകയും ഈ ഇദ്ദേഹം ഈ രാജേഷ് കൃഷ്ണയെ ഒരുപാട് ദ്രോഹിക്കാൻ ശ്രമിക്കുക എന്നൊക്കെ ചെയ് പറഞ്ഞ് പറയുന്ന വീഡിയോയും ഞാൻ ഇതിനോടൊപ്പം ചേർക്കുകയാണ്. കാരണം ഇത് ഇതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാക്കണം. ഇതിൽ യാതൊരു കാര്യവുമില്ല. ഈ പിന്നെ അർഷാദ് തന്നെ മമ്മൂട്ടിക്ക് പറഞ്ഞ മമ്മൂട്ടിയെക്കുറിച്ച് പറഞ്ഞ വാക്കുകൾ അദ്ദേഹം തിരുത്തി പറയുന്നുണ്ട്, സാജൻ സക്രിയയും പറയുന്നുണ്ട്, ഞാൻ നമ്മൾ ഉദ്ദേശിച്ചതുപോലെയല്ല ഈ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത് എന്ന് അവർ പറയുന്നുണ്ട്. ഈ വിഷയം വേറെ രീതിയിൽ മാറി മറിയുകയാണ്. അപ്പോൾ അങ്ങനെ ഉണ്ടാവരുത് എന്ന് സാജനും ഉദ്ദേശിക്കുന്നു. കാരണം എല്ലാവരും സാജനെതിരെ തിരിയുകയാണ്, പിന്നെ അർഷാദിനെ അർഷാദിനെതിരെ തിരിയുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഇതിൽ ഒരു വ്യക്തത വരേണ്ട ഒരു കാര്യവുമില്ല. കാരണം ഇതിൽ സത്യം ഒന്നും, ഈ പറയുന്ന കാര്യങ്ങളൊന്നും സത്യമല്ല. ഈ രത്ന രത്തീന തന്നെ പിന്നെ ഇപ്പോൾ വന്ന് പറയുന്നുണ്ട്, എൻ്റെ ഭർത്താവ് പറയുന്ന കാര്യങ്ങളെല്ലാം പച്ചക്കള്ളമാണെന്ന്, എൻ്റെ ഭർത്താവ് പറയുന്ന കാര്യങ്ങളെല്ലാം പച്ചക്കള്ളമാണെന്ന് രത്തീന തന്നെ പറയുന്നുണ്ട്. അപ്പോൾ അതിനപ്പുറത്ത് നമുക്ക് എന്ത് പറയാനാണ്? അവർ തങ്ങളിലുള്ള ഒരു കുടുംബ പ്രശ്നമാണ്, നിസ്സാരമായ കുടുംബ പ്രശ്നം. സിനിമയിൽ പിന്നെ ഡയറക്റ്റ് ചെയ്തില്ലെങ്കിൽ വേണ്ട, അവർ തങ്ങളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് തീർക്കാനുള്ള കാര്യങ്ങൾ. അതിനിവിടെ നിയമമുണ്ട്, കോടതിയുണ്ട്, പോലീസുകാരുണ്ട്, നിയമ സംവിധാനങ്ങളുണ്ട്. അതിന് പോകേണ്ടതിന് പകരം ഈ സിനിമയിൽ അഭിനയിച്ചവരെ അതിലേക്ക് വലിച്ചഴക്കേണ്ട ആവശ്യമുണ്ടോ? അദ്ദേഹം ഈ അദ്ദേഹത്തിന് ഇഷ്ടമില്ലാത്ത ഒരു സിനിമയായിരുന്നു പിന്നെ പുഴു എന്ന് പറയുന്നു. ആ സിനിമ ഇറങ്ങിയപ്പോൾ മലയാളികൾ രണ്ട് രണ്ട് കൈ നീട്ടി സ്വീകരിച്ചു. അത്രയും സ്വീകാര്യത നിറഞ്ഞ ഒരു സിനിമയാണ്, കണ്ടുകൊണ്ടിരിക്കാൻ വളരെ നല്ല ഒരു സിനിമയാണ്. അതിൽ ഒരു ജാതിയോ മതത്തിനോ ഇകഴ്ത്തിയോ പുകഴ്ത്തിയോ പറയുന്നില്ല. തൻ്റെ കുടുംബത്തിൽ സംഭവിക്കുന്ന ചില പ്രശ്നങ്ങളെ നേരിടുന്ന വഴികൾ, അവർ ജീവിച്ചു വരുന്ന പുലർത്തിക്കൊണ്ടു പോകുന്ന ആചാര അനുഷ്ഠാനങ്ങൾ, ഇത് മാത്രമാണ്. അത് ആ കുടുംബത്തിനുള്ളതാണെന്ന് മാത്രം കരുതിയാൽ പോരെ, അതൊരു സിനിമയാണെന്ന് മാത്രം കരുതിയാൽ പോരെ. അതിനപ്പുറത്ത് ഇതിനെന്താണ് ഇതിനുള്ളത്? ഒന്നും തന്നെയില്ല. ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് ആദ്യമായാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൻ അമർത്തണം, നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്തണം.
നടത്തിയിരിക്കുന്നത്. മമ്മൂട്ടിയുടെ സിനിമാ ജീവിതം അവസാനിപ്പിക്കാൻ എനിക്കെങ്ങനെ കഴിയും? എനിക്കെന്നല്ല, ആർക്കെങ്കിലും കഴിയുമോ? MALAYALATHILE എക്കാലത്തെയും പ്രഗത്ഭനായ, ആർക്കും മതം തിരയാൻ കഴിയാത്ത, ആർക്കും മാറ്റി നിർത്താൻ കഴിയാത്ത മഹാനായ നടനാണ് മമ്മൂട്ടി. ഞാൻ അദ്ദേഹത്തിൻ്റെ മതം ഏതെന്ന് അന്വേഷിച്ചിട്ടില്ല. അദ്ദേഹത്തിൻ്റെ അഭിനയ പ്രതിഭ മാത്രമാണ് ഞാൻ നോക്കിയിട്ടുള്ളത്. മമ്മൂട്ടിയെ ഇല്ലാതാക്കാൻ എനിക്കെന്നല്ല, ആരെയും ആഗ്രഹിച്ചാൽ ഇല്ലാതാക്കുന്ന പിണറായിക്ക് പോലും സാധ്യമല്ല.
അത്രയ്ക്കും വളർന്ന് പന്തലിച്ച മലയാളിയുടെ ഹൃദയം കീഴടക്കിയ ഒരു മഹാനായ നടനാണ് മമ്മൂട്ടി. ആ മമ്മൂട്ടിയെ ഇല്ലാതാക്കാൻ ഞാൻ ഗൂഢാലോചന നടത്തി എന്നൊക്കെ പറഞ്ഞത് എന്ത് വിഡ്ഢിത്തമാണ്. ഞാൻ ഇക്കാര്യം ഷർഷാദിനോട് ചോദിച്ചു, എന്താണ് ഈ ഓഡിയോ ക്ലിപ്പിന്റെ പിന്നിൽ? അദ്ദേഹം പറഞ്ഞു, മനസ്സാ വാച അറിയാത്ത കാര്യമാണ്. അദ്ദേഹത്തിന്റെ ഭാര്യയെ ന്യായീകരിച്ചുകൊണ്ട് ആരോ ഫോണിൽ സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു മറുപടി എഡിറ്റ് ചെയ്ത് പല ഭാഗങ്ങൾ കൂട്ടിച്ചേർത്ത് അത് മമ്മൂട്ടിക്കെതിരാണ് എന്ന തരത്തിൽ വരുത്തി തീർത്തിരിക്കുന്നു. മമ്മൂട്ടിയുടെ സിനിമാ ജീവിതത്തെക്കുറിച്ചല്ല പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞ അദ്ദേഹത്തിന്റെ ഭാര്യയുടെ സിനിമാ ജീവിതത്തെക്കുറിച്ചാണ്. അതിനോട് എനിക്ക് യോജിപ്പില്ല. ആരുടെയും സിനിമാ ജീവിതമോ കരിയറോ തകർക്കുന്നതിനോട് ഞാൻ കട്ട എതിർപ്പുള്ളയാളാണ്. പക്ഷെ ഇദ്ദേഹത്തിന്റെ ജീവിതം തകർന്നതുകൊണ്ട് അദ്ദേഹത്തിന് വാശിയുണ്ടാവാം. അത് മമ്മൂട്ടിയുടെ സിനിമാ ജീവിതം എന്ന തരത്തിൽ വ്യാഖ്യാനിച്ച് നുണ പ്രചരിപ്പിച്ച് വിദ്വേഷം
സാറേ നമസ്കാരം. നിങ്ങൾ തിരിച്ചെത്തിയോ എന്താണെന്നറിയില്ല. പിന്നെ അല്ല സാറേ, നമ്മളെ ഇൻ്റർവ്യൂ നമ്മളെ സബ്ജക്റ്റിൽ നിന്ന് ആകെ മാറി മറിഞ്ഞ് പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ. ഞാൻ മമ്മൂട്ടിനെ, ഞാൻ ഒരു മമ്മൂട്ടിൻ്റെ ഫാനാണ്. ഇപ്പോഴും മമ്മൂട്ടിയുടെ ഈ അടുത്ത് വന്നിരിക്കുന്ന ഏറ്റവും അവസാനമായിട്ട് വന്നിരിക്കുന്ന സിനിമ പോലും കണ്ട ആളാണ്. പക്ഷേ ഇപ്പം ഇത് പുറത്തെല്ലാം കൂടെ ഇപ്പോൾ രാഷ്ട്രീയപരമായിട്ട് മറ്റ് പല രീതിയിലേക്ക് ഇത് ടാർഗറ്റ് ചെയ്ത് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇൻ്റർവ്യൂ ഇതുമായിട്ട് എന്താ ബന്ധമുള്ളത്? ഞാനങ്ങനെ മമ്മൂട്ടിയുടെ സിനിമ നിർത്തുന്നൊന്നും പറഞ്ഞ ആളല്ല. കാരണം ഞാനൊരു സിനിമാ ഭ്രാന്തനാണ്. ഞാൻ ഒരുവിധം എല്ലാവരുടെ സിനിമയും ഞാൻ കാണും. ഞാൻ എൻ്റെ മെയിൻ എൻ്റെ ലൈഫിലുള്ള ഒരു ഹോബി എന്ന് പറയുന്നത് തന്നെ സിനിമ കാണലാണ്. ഓക്കെ, അത് എന്നെ പറ്റിയുള്ള എല്ലാവർക്കും അറിയാം ഞാൻ എത്രത്തോളം സിനിമക്ക് അഡിക്റ്റഡ് ആണ് എന്നുള്ളത്. ഇതിപ്പോൾ എന്നെ ഇപ്പം മൊത്തത്തിൽ കേരളത്തിൽ ഞാനൊരു സിനിമ Malayalam സിനിമ വിരുദ്ധനാണ്, അല്ലെ മമ്മൂട്ടി വിരുദ്ധനാണ്, പിന്നെ ഞാൻ മമ്മൂട്ടീനെ മമ്മൂട്ടിയുടെ പടം ഇനി ഇറക്കില്ല എന്ന് പറഞ്ഞിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ മോശമായിട്ടുള്ള രീതിയിലാണല്ലോ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്.
എനിക്കൊന്ന് കാണണമായിരുന്നല്ലോ.
ആ, നമ്മളത് കാണേണ്ട കാര്യമില്ല ഷർഷാദ്. ഞാൻ നിങ്ങളുടെ ഒരു കാര്യത്തിൽ ഇടപെടുന്നില്ലല്ലോ. നമ്മൾ വേറെ വഴിക്ക് പോകുന്നതല്ല നല്ല.
അല്ല, ഒരു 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 ചാൻസ് പ്ലീസ്.
അല്ല, നമ്മൾ തമ്മിൽ അങ്ങനെ കാണേണ്ട കാര്യമുണ്ടോ? ഞാൻ അതിനകത്ത് ഞാൻ വേറെ ഒന്നും കൊണ്ട് പറയല്ല. നിങ്ങൾ ചെയ്യാവുന്ന ദ്രോഹമല്ല എനിക്ക് ചെയ്തിട്ട്, പറയാവുന്ന കാര്യങ്ങളെല്ലാം എനിക്കെതിരെ പറഞ്ഞിട്ട്.
അല്ല, അതന്നെ അതന്നെ അല്ല, അതന്നെ എനിക്കൊന്ന് കാണണമായിരുന്നു. അത് നമ്മൾ കണ്ടു കഴിഞ്ഞാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ അത്.
അല്ല, നമ്മൾ ഒരിക്കൽ കണ്ടതാ, ഓർക്കുന്നുണ്ടോ? ഷർഷാദ് ഇങ്ങനെ കാലിൽ പിടിച്ചു വന്നിട്ട് എന്നെ ബാംഗ്ലൂർ കണ്ടതാ, ഓർക്കുന്നുണ്ടോ? ഏ ആ
അതെ, പക്ഷേ അതല്ലല്ലോ ഇന്നത്തെ സിറ്റുവേഷൻ.
അല്ല, ഇന്നത്തെ സിറ്റി ഞാനിപ്പോ ഓരോ സിറ്റുവേഷൻ അനുസരിച്ച് മാറുന്ന ആളല്ല. ഞാൻ അന്നും ഇന്നും ഒരുപോലാണ്. ഞാൻ ഷർഷാദിന്റെ വഴിയിൽ വന്നിട്ടില്ല. ഏഹ് ഷർഷാദ് എന്നെ ഹെൽപ്പ് ചെയ്യാവുന്നതിനെ മാക്സിമം ഞാൻ ചെയ്തു. അതിനെ ഒരു തെറ്റിദ്ധാരണയുടെ പുറത്ത്.
അത് അതൊന്നും അത്.